സഭ മുടക്കിയുള്ള പ്രതിഷേധങ്ങൾക്കൊടുവിൽ ഇന്ത്യൻ പാർലമെന്റിന്റെ ആ സെഷനും തീർന്നു. മാധ്യമങ്ങൾ ആ വാർത്തയെ മറന്നു, പാർട്ടികളും. സത്യം പറഞ്ഞാൽ നിങ്ങളും ഇ അഹമ്മദിനെ മറന്നല്ലേ?
പാർലമെന്റ് സമ്മേളിക്കുമ്പോൾ ഒരംഗം കുഴഞ്ഞു വീഴുന്നു. സഭ താൽക്കാലികമായി നിർത്തിവെക്കും. ബന്ധുക്കളെയും സഭാംഗങ്ങളെയും വിവരമറിയിക്കും. അദ്ദേഹത്തിന്റെ ആരോഗ്യസ്ഥിതിയെക്കുറിച്ച് രാജ്യം അല്ലെങ്കിൽ അദ്ദേഹം പ്രതിനിധാനം ചെയ്യുന്ന സംസ്ഥാനം ചർച്ച ചെയ്യും. ഇതൊക്കെ സ്വാഭാവിക സംഭവങ്ങളാണ്. ഇനി ആ അംഗം മരിച്ചാൽ, മരിച്ചത് മുൻ കേന്ദ്രമന്ത്രിയും ഒരു പാർട്ടിയുടെ ദേശീയ അധ്യക്ഷനും കൂടിയാണെങ്കിലോ, സഭ നിർത്തിവയ്ക്കും. സഭാംഗങ്ങൾ ആശുപത്രിയിലേക്കെത്തും. അനുശോചനങ്ങൾ പ്രവഹിക്കും. രാജ്യം ദുഃഖമാചരിക്കും. വിട പറഞ്ഞ വ്യക്തിയുടെ കുടുംബാംഗങ്ങളെ ആശ്വസിപ്പിക്കാൻ മത്സരം നടക്കും. പിന്നെന്തുകൊണ്ടാണ് ഈ അഹമ്മദിനോട് നമ്മുടെ രാജ്യം ഇങ്ങനെ പെരുമാറിയത്? എന്തിനാണ് അദ്ദേഹത്തിന്റെ മരണവിവരം മറച്ചുവെച്ചത്? ബാപ്പയുടെ മുഖം അവസാനമായി ഒരു നോക്ക് കാണാൻ ഓടിയെത്തിയ മക്കളെയും മരുമക്കളെയും പുറത്തു നിർത്തി കരയിച്ചത് എന്തിനാണ്? നട്ടപ്പാതിരായ്ക്ക് ആശുപത്രിയിലെത്തിയ സോണിയാഗാന്ധിയെയും രാഹുൽ ഗാന്ധിയെയും അഹമ്മദ് പട്ടേലിനെയും പുറത്തു നിർത്തിയത് എന്തിനാണ്? മരിച്ചുവെന്നുറപ്പായിട്ടും മണിക്കൂറുകളോളം നിങ്ങൾ കഴുത കളിച്ചത് എന്തിനു വേണ്ടിയാണ്? ഈ അഹമ്മദ് ആരാണെന്നറിയാമോ? രണ്ടായിരത്തി പതിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ നിന്ന് ഏറ്റവും കൂടുതൽ ഭൂരിപക്ഷത്തിന് ജയിച്ച ജനനേതാവ്. ദില്ലിയിലെ റാം മനോഹർ ലോഹിയ ആശുപത്രിയിൽ ആശുപത്രി അധികൃതർ കാണിച്ച നെറികേടുണ്ടല്ലോ, അത് വോട്ട് ചെയ്ത ഞാൻ ഉൾപ്പെടെയുള്ള ജനങ്ങളുടെ മുഖത്തേക്കുള്ള കാർക്കിച്ച് തുപ്പലാണ്.
അങ്ങനെയാണോ?
അതെ, അത് തന്നെയാണ്. ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുന്ന നേരത്തു തന്നെ ഈ അഹമ്മദ് മരിച്ചിരുന്നതായി ദൃക്സാക്ഷികൾ പറയുന്നു. മുകളിൽ നിന്നുള്ളവരുടെ നിർദ്ദേശമനുസരിച്ചാണ് മരണവിവരം മറച്ചുവെച്ചത് എന്നും അവർ പറയുന്നുണ്ട്. ആരാണ് ഈ മുകളിലുള്ളവർ? അവർ ജനാധിപത്യത്തെക്കാൾ വലിയവരാണോ? അവർ എന്തിനാണ് ഒരു മൃതദേഹത്തെ ഭയക്കുന്നത്?
ഞങ്ങൾക്കാരെയും ഭയക്കേണ്ടതില്ല.
ഭയമില്ലെന്നോ? പിന്നെ ഉറ്റവരെ നിങ്ങൾ തടഞ്ഞുവെച്ചത് എന്തിനാണ്? ഭാരതീയ സംസ്കൃതിയുടെ മഹത്വം നിരന്തരം ഉദ്ഘോഷിക്കുന്നവർക്ക് ഒരു മൃതദേഹത്തോട് അല്പം മാന്യത കാണിക്കാൻ അറിയാത്തത് എന്തുകൊണ്ടാണ്? ചരിത്രപരമായ ബജറ്റ് അവതരിപ്പിക്കാൻ വേണ്ടിയാണ് ഇതൊക്കെ ചെയ്തത് എന്ന് പാർലമെന്റ് അംഗങ്ങൾ തന്നെ പറയുന്നു. മുതിർന്ന അംഗങ്ങൾ മരിച്ചാൽ പോലും ബജറ്റ് മാറ്റിവെക്കാറില്ലെന്നും അവർ പറയുന്നുണ്ട്. അത് സമർത്ഥിക്കാൻ വേണ്ടി രണ്ട് ഉദാഹരണങ്ങൾ നിങ്ങൾ ചൂണ്ടിക്കാട്ടിയിരുന്നുവല്ലോ. പെരും നുണകളാണ് രണ്ടും, പെരും നുണകൾ.
എന്തായിരുന്നു ആ പെരുന്നുണകൾ? ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിനാല് ഏപ്രിൽ ഒന്നിന് ഒന്നാം ലോക്സഭയിൽ sitting M P J P Soren മരിച്ചപ്പോൾ മുൻ നിശ്ചയപ്രകാരം ബജറ്റ് അവതരിപ്പിച്ചു എന്നാണ് സർക്കാർ പറഞ്ഞത്.
അതെ, അത് സത്യമാണ്.
പച്ചക്കള്ളമാണത്. അന്നത്തെ റെയിൽവേ ബജറ്റ് ഒന്നര മാസം മുൻപ്, അതായത് ഫെബ്രുവരി പത്തൊൻപതിന് അന്നത്തെ റെയിൽവേ മന്ത്രി ലാൽ ബഹാദൂർ ശാസ്ത്രി അവതരിപ്പിച്ചിരുന്നു. ഹേ, രണ്ടാമത്തെ കള്ളം ഇതായിരുന്നു. ഇന്ദിരാഗാന്ധി പ്രധാനമന്ത്രിയായിരിക്കെ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയൊന്ന് ഓഗസ്റ്റ് മുപ്പത്തിയൊന്നിന് കേന്ദ്രമന്ത്രി എം ബി റാണ അന്തരിച്ചിട്ടും കേന്ദ്ര പൊതു ബജറ്റ് മാറ്റിയില്ല. അതും പച്ചക്കള്ളമായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാല് എഴുപത്തിയഞ്ച് കാലത്തെ പൊതു ബജറ്റ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാല് ഫെബ്രുവരി ഇരുപത്തിയെട്ടിനാണ് അവതരിപ്പിച്ചത്. അതായത് ഈ ബജറ്റ് അവതരണം കഴിഞ്ഞ് അഞ്ചു മാസം കഴിഞ്ഞാണ് മന്ത്രിയുടെ മരണം. ഒരു മുൻ മന്ത്രിയോട്, എം പിയോട്, ഒരു പാർട്ടിയുടെ ദേശീയ അധ്യക്ഷനോട് നിങ്ങൾ ഇങ്ങനെയൊക്കെ ചെയ്തുവെങ്കിൽ ഞാൻ ഉൾപ്പെടെയുള്ള ഇന്നാട്ടിലെ സാധാരണക്കാരുടെ അവസ്ഥ എന്താകും സാർ? സാധാരണക്കാരുടെ അവസ്ഥ എന്താകും സാർ? സാർ?